നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദശപുഷ്പങ്ങൾ കേരളത്തിൽ എല്ലാവർക്കും സുപരിചിതമായ ഒരു പേരാണല്ലേ ദശപുഷ്പങ്ങൾ. അതിൽ ഒന്നായ കഞ്ഞുണ്ണി അല്ലെങ്കിൽ ഭൃംഗരാജ് എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഉഷ്ണമേഖലാ പ്രദേശത്ത് ഈർപ്പമുള്ളിടത്ത് ധാരാളമായിട്ട് കണ്ടുവരുന്ന സസ്യമാണ് കഞ്ഞുണ്ണി. ഒപ്പം തന്നെ അത് മുടി വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യണ ഒന്നാണ് എന്നുള്ളത് എല്ലാവർക്കും നല്ല നിശ്ചയം ഉണ്ടാവും അല്ലേ? കുടുംബത്തിൽപ്പെട്ട ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം എക്ലിപ്റ്റ പ്രോസ്ട്രാറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ കരിയിലാങ്കണ്ണി, കഞ്ഞുണ്ണി, കയ്യുണ്യം, കുഞ്ഞുണ്ണി അങ്ങനെ പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ കേശരാജ, കുന്തളവർദ്ധിനി, ഭൃംഗരാജ് അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. പേര് പോലെ തന്നെ കഞ്ഞുണ്ണി മുടി വളർച്ചയ്ക്ക് ഏറെ ഉത്തമമാണ് എന്ന് വെച്ച് മുടി വളർച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ, നിരവധി അസുഖങ്ങൾക്ക് ശമനം നൽകാനായിട്ടുള്ള കഴിവ് ഈ കഞ്ഞുണ്ണിക്കുണ്ട്. പുരാതന കാലം മുതലേ ഭാരതീയർ കഞ്ഞുണ്ണിയുടെ പ്രാധാന്യം വളരെയധികം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്കര ഗൃഹ്യസൂത്രം, കേശവ പദ്ധതി, ശോണക്യ അഥർവം, കൗശിക സൂത്രം തുടങ്ങിയ ആയുർവേദ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ ഈ കഞ്ഞുണ്ണിയെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്ര മേഖലയിലും പാരമ്പര്യ വൈദ്യത്തിലും ഒപ്പം തന്നെ ആദിവാസി മേഖലയിലെല്ലാം തന്നെ കഞ്ഞുണ്ണി ധാരാളമായിട്ട് മരുന്നിനായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് കൂടാതെ മുറിവുകൾ, വ്രണങ്ങൾ ഉണക്കാനായിട്ടുള്ള മരുന്നുകളിൽ എല്ലാം തന്നെ നമ്മൾ ചേരുവയായിട്ട് ഈ കഞ്ഞുണ്ണി ചേർത്ത് വരുന്നുണ്ട്. ഇനി ഇതിനപ്പുറം നമ്മൾക്ക് നിത്യജീവിതത്തിൽ എങ്ങനെയൊക്കെ ഈ കഞ്ഞുണ്ണി ഉപയോഗിക്കാം എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇനി കഞ്ഞുണ്ണി മൂന്ന് വിധത്തിലുണ്ട് എന്നാണ്. അതായത് ശ്വേതഭൃംഗരാജ്, പീതഭൃംഗരാജ്, നീലിഭൃംഗരാജ്. അതായത് വെള്ള, മഞ്ഞ, നീല മൂന്ന് നിറത്തിൽ പൂക്കളുള്ള കഞ്ഞുണ്ണി നിലവിലുണ്ട്. അതിൽ മഞ്ഞ കഞ്ഞുണ്ണി സിദ്ധവൈദ്യത്തിലാണ് കൂടുതലായിട്ടും ഉപയോഗിച്ചു വരുന്നത്. ചരകൻ രക്തപിത്തത്തിനും വാഗ്ഭടൻ രസായന ഗുണങ്ങൾക്കുമാണ് കഞ്ഞുണ്ണി നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ ഇത് ജലാംശമുള്ള അല്ലെങ്കിൽ നനവുള്ള പ്രദേശങ്ങളിലൊക്കെ ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സസ്യമാണ്. നമ്മൾക്ക് നിത്യജീവിതത്തിൽ ചേർത്ത് പിടിക്കാൻ പറ്റിയ സസ്യമാണ്. ആയുർവേദത്തിൽ നീലഭൃംഗാദി തൈലം, കഞ്ഞുണ്ണിയാദി തൈലം, നരസിംഹ രസായനം, കൂടാതെ ഭൃംഗരാജ ആസവം, ഇതിലെല്ലാം തന്നെ കഞ്ഞുണ്ണിയാണ് പ്രധാന ചേരുവയായിട്ട് ചേർക്കുന്നത്. കഞ്ഞുണ്ണിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരാണ്, ഇലയുടെ നീരാണ് കേശവർദ്ധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. കഞ്ഞുണ്ണി സമൂലം ഔഷധയോഗ്യമാണ്. കഞ്ഞുണ്ണി സമൂലം കഷായം വെച്ച് കഴിക്കുന്നത് ഉദരകൃമി നശിക്കുന്നതിന് വളരെ ഉത്തമമാണ്.
ഉദരകൃമിയുള്ളവർക്ക് കഞ്ഞുണ്ണി അവണക്കെണ്ണയിൽ ചേർത്ത് ഇടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി കഞ്ഞുണ്ണി തുല്യം പാലുമായി ചേർത്ത് പ്രസവരക്ഷയ്ക്ക് കൊടുക്കുന്നതായിട്ട് വൈദ്യമനോരമയിൽ പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ കഞ്ഞുണ്ണി സമൂലം കഷായം വെച്ച് കഴിക്കുന്നത് കരളിനെ സംരക്ഷിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇനി കഞ്ഞുണ്ണി ചേർത്ത് കാച്ചിയ വെളിച്ചെണ്ണ അത് തേക്കുന്നത് പറഞ്ഞുല്ലോ, മുടി വളർച്ചയ്ക്ക് മാത്രമല്ല വരണ്ട ചർമ്മം, താരൻ, മുടി കൊഴിച്ചിൽ ഇതെല്ലാം തന്നെ മാറാനായിട്ട് വളരെ ഉത്തമമാണ്. ആയുർവേദം അനുസരിച്ച് ഈ കഞ്ഞുണ്ണി ചേർത്തുള്ള വെളിച്ചെണ്ണയിൽ ഹരിതകി, ജഡമാൻസി എന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് അകാല നരയെ ചെറുക്കുന്നതിനും മുടിയുടെ സ്വാഭാവിക നിറം, കറുപ്പ് നിറം നിലനിർത്തുവാനുമായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അതായത് ഹരിതകി, ജഡമാൻസി ഇത് രണ്ടും വളരെ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് കഞ്ഞുണ്ണി ചേർത്തിട്ടുള്ള തൈലങ്ങൾ, വെളിച്ചെണ്ണകൾ വളരെ കേമാണ് എന്ന് പറയുന്നത്. കൂടാതെ കഞ്ഞുണ്ണി ചേർത്ത എണ്ണയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല നമ്മളെ ചർമ്മ സംരക്ഷണത്തിന്, അതായത് മുഖക്കുരു ഉള്ളവർക്ക് കഞ്ഞുണ്ണി വളരെ ഉത്തമമാണ്. ഇരുമ്പ്, calcium, magnesium, vitamin D, vitamin E ഇത്രയും ചേർന്നിട്ടുണ്ട് കഞ്ഞുണ്ണി ചേർത്തുണ്ടാക്കുന്ന എണ്ണയിൽ. അതുകൊണ്ടാണ് മുടി കൊഴിച്ചിലിന് ഭൃംഗരാജ ചേർത്ത തൈലം വളരെ ഉത്തമമാണ് എന്ന് പറയുന്നത്. ഇനി കഞ്ഞുണ്ണി സമൂലം അരച്ച് ദേഹത്ത് പുരട്ടിയാൽ ദേഹവേദന ഉണ്ടെങ്കിൽ അത് ശമിക്കാനായിട്ട് വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ കഞ്ഞുണ്ണി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ കഞ്ഞുണ്ണി ഇല കൽക്കമായിട്ട് ചേർത്തിട്ട് എള്ളെണ്ണയിൽ കാച്ചി മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കും. ഇതല്ലാതെ നമ്മൾക്ക് വീട്ടിൽ എങ്ങനെ കഞ്ഞുണ്ണി കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടാക്കാം എന്നുള്ളത് കൂടി പറഞ്ഞു തരാം കേട്ടോ. ഇതിനായിട്ട് നല്ലൊരു കനമുള്ള ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കഞ്ഞുണ്ണി ഇടിച്ചു പിഴിഞ്ഞ നീര് 1 കപ്പ് ഈ 1 ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക് ചേർക്കുക. നന്നായിട്ട് പത വറ്റി വരും വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. പതയെല്ലാം വറ്റി കഴിയുമ്പോൾ ഇറക്കി വെക്കുക. തണുത്തതിന് ശേഷം അരിച്ചെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കുക. ഈ കഞ്ഞുണ്ണി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഭൃംഗരാജ തൈലം മുടി വളർച്ചയ്ക്ക് വളരെ കേമാണ്. ഇനി അത് മാത്രമല്ല, പിത്തത്തിന് വരെ ഇത് വളരെ ഉത്തമമാണ്. ഇത് തലയിൽ പുരട്ടിയാൽ പിത്തത്തിന് വരെ ശമനം കിട്ടും എന്നാണ് പറയണത്. മുടി വളർച്ചയ്ക്ക് കേമാണ് ഭൃംഗരാജ തൈലം എന്ന് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് കാരണം പറഞ്ഞുല്ലോ, ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ അത്രയും തന്നെ മുടി വളർച്ചയെയും വളർച്ച ത്വരിതപ്പെടുത്താനും വളരെ ഉത്തമമാണ്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഞ്ഞുണ്ണി ചേർത്ത എണ്ണയ്ക്ക് തണുപ്പാണ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഈ വെളിച്ചെണ്ണ പുരട്ടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അവൾ നടന്നു വരുമ്പോൾ നല്ല കാച്ചെണ്ണയുടെ മണമാണ്. കാച്ചെണ്ണ തേച്ച സുഖം, കാച്ചെണ്ണയുടെ മണം എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവില്ലേ. കവികൾ പോലും കാച്ചെണ്ണയുടെ സുഗന്ധത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ കഞ്ഞുണ്ണി കാച്ചിയ വെളിച്ചെണ്ണയ്ക്ക് അപാര ഗന്ധമാണ്. അതിനെപ്പറ്റിയാണ് കവികൾ പോലും പാടിയിട്ടുള്ളത്. അതായത് കഞ്ഞുണ്ണി കാച്ചിയ എണ്ണയ്ക്ക് വളരെ ഗന്ധം ഉണ്ടായിരിക്കും. എണ്ണ കാച്ചി തന്നെ ഉപയോഗിക്കണം എന്നില്ല. കഞ്ഞുണ്ണി സമൂലം അരച്ചെടുത്ത അത് താളിയായിട്ട് പുരട്ടിയാലും അത് മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനൊക്കെ വളരെ ഉത്തമമാണ്. കൂടാതെ പറഞ്ഞല്ലോ, കഞ്ഞുണ്ണി ഇടിച്ചു പിഴിഞ്ഞ നീര് 4 നേരവും സേവിക്കണത് കരൾ, പ്ലീഹ എന്നിവിടങ്ങളിലുള്ള അസുഖങ്ങൾക്കൊക്കെ ശമനം കിട്ടാനായിട്ട് വളരെ ഉത്തമമാണ്. ഇനി മോണപഴുപ്പുള്ള സമയത്ത് നമ്മൾക്ക് കഞ്ഞുണ്ണി പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിച്ചാൽ ആ മോണയിലെ പഴുപ്പ് ശമിക്കാനായിട്ട് വളരെ നല്ലതാണ്. കൂടാതെ തേൾ വിഷബാധയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ അവിടെ കഞ്ഞുണ്ണി സമൂലം അരച്ച് പുരട്ടുന്നത് ശമനം കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ഇതും കൊണ്ട് തീർന്നില്ല, കഞ്ഞുണ്ണി സമൂലം കഷായം വെച്ച് കഴിച്ചാൽ അത്യാർത്തവം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അതിന് ആർത്തവം ക്രമീകരിക്കാൻ വളരെ ഉത്തമമാണ്. കഞ്ഞുണ്ണി നീര് കുരുമുളക് ചേർത്ത് കഴിച്ചാൽ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് മാറാനായിട്ട് വളരെ നല്ലതാണ്. കൂടാതെ കഞ്ഞുണ്ണി നീര് നിത്യവും നമ്മൾ കഴിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനായിട്ട് വളരെ ഉത്തമമാണ്. വിശേഷം തീർന്നില്ല കേട്ടോ. കഞ്ഞുണ്ണി അരച്ച് മോരിൽ കലക്കി കഴിച്ചാൽ നമ്മുടെ ഒച്ചയടപ്പ് മാറാനായിട്ട് നല്ലതാണ്. കൂടാതെ ചുമയുള്ള സമയത്തൊക്കെ കഞ്ഞുണ്ണി കടുക്കാത്തോട് അരച്ചത് കലക്കി കഴിച്ചാൽ ചുമയ്ക്ക് നല്ല ശമനം കിട്ടും. കഞ്ഞുണ്ണിയുടെ വേര് നീക്കി നുറുക്കിയെടുത്ത് ചതച്ച് ഇരുമ്പ് ചീഞ്ചട്ടിയിൽ നെയ്യിൽ വറുത്തെടുക്കുക. ശേഷം അത് തേനും ചേർത്ത് വടകമായിട്ട് കഴിച്ചാൽ വെള്ളപ്പാണ്ടിന് വളരെ ഉത്തമമാണ്. കൂടാതെ കരൾ രോഗങ്ങൾക്കും ഇത് വളരെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഭൃംഗരാജ് ഉപയോഗിച്ചു വരണു പറഞ്ഞു അല്ലേ? അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൃംഗരാജിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അത് മുഖക്കുരു, സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ മാറാനും കൂടാതെ ചർമ്മം ചുളിയ, നിറം മങ്ങ ഇതിൽ നിന്നൊക്കെ ചർമ്മത്തെ സംരക്ഷിക്കാനായിട്ട് കഞ്ഞുണ്ണി സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനെല്ലാം അപ്പുറം ദുർഗാദേവിയുടെ ബിംബശുദ്ധി വരുത്താനായിട്ട് ഈശാന കോണിൽ ഭൃംഗരാജാണ് ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ അറിയാലോ, നമ്മുടെ സംസ്കാരമായിട്ടും ജീവിതമായിട്ടും വളരെ ഇടപഴകി കിടക്കുന്ന ഒന്നാണ് കഞ്ഞുണ്ണി എന്ന അത്ഭുത സസ്യം. ഇത് കണ്ണിനും മുടിക്കും മാത്രമല്ല കരളിനും ത്വക്കിനും എല്ലാം ഗുണം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഓരോ സസ്യങ്ങളുടെയും ഗുണം അറിഞ്ഞുകൊണ്ട് അവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എന്നിലേക്ക് അറിവുകൾ പകർന്നു തരുന്ന പ്രകൃതിയിലെ കൂട്ടുകാരിലെ എല്ലാ വൈദ്യശ്രേഷ്ഠന്മാരെയും ഞാൻ ഈ സമയത്ത് നമിക്കുകയാണ്. വീണ്ടും മറ്റൊരു ഔഷധത്തെ, മറ്റൊരു സസ്യത്തെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനായിട്ട് വീണ്ടും വരാം. അതിനിടയിൽ ഒരു കാര്യം കൂടി പറയാം. കഞ്ഞുണ്ണി ഇലകൾ തണലത്ത് ഉണക്കി പൊടിച്ച പൊടി, കഞ്ഞുണ്ണിയുടെ പൊടി ഇവിടെ ലഭ്യമാണ്. നമ്മൾ കൊറിയർ സഹിതം അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരും. അതുവരേക്കും നമസ്കാരം.